അങ്ങനെ ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് israel ഇൽ നിന്ന് കിട്ടുന്നത്. അതായത് ഹൂത്തികൾ ആക്രമിക്കുന്നു, ഹിസ്ബുള്ളയുടെ വലിയ ആക്രമണം നടക്കുന്നു. ഇതിനിടയിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന് വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ israel സുരക്ഷാ ഏജൻസിയായ ഷിൻബെത്ത് ഗൂഢാലോചന നടത്തിയെന്ന ആരോപണവുമായിട്ട് മകൻ യായിർ നെതന്യാഹു രംഗത്തെത്തിയിരിക്കുകയാണ്. ഇതാണിപ്പോൾ നെതന്യാഹുവിനെ ഏറ്റവും കൂടുതൽ ഭയപ്പെടുത്തുന്നത്. നിലവിൽ ഒളിവിൽ കഴിയുന്നത് പോലെ ഭൂഗർഭ അറയിലാണ് ബെഞ്ചമിൻ നെതന്യാഹു കഴിയുന്നത്. ഇതിനിടെയാണ് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ട് സ്വന്തം മകൻ രംഗത്തെത്തുന്നത്. എമർജൻസി israel സൈനികരെയും ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് നടപടികളിലൂടെയും മറ്റു വേട്ടയാടുകയും ചെയ്യുന്നതായിട്ട് അദ്ദേഹം ആരോപിക്കുന്നു. israel പ്രധാനമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രമായി നിരവധി വിവാദങ്ങൾ തലപൊക്കുന്നതിനിടെയാണ് യായിർ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് യായിർ ഈ നെതന്യാഹുവിന്റെ ആരോപണങ്ങൾ പങ്കുവച്ചിരുന്നത്. കോടതികളും മാധ്യമങ്ങളും പ്രോസിക്യൂട്ടർമാരും ചേർന്ന് ജനങ്ങളുടെ ജനാധിപത്യ തീരുമാനത്തെ അട്ടിമറിക്കാനുള്ള ശ്രമം മുൻപുണ്ടായിട്ടുണ്ട്. എന്നാൽ ഷിൻബത്തും സൈന്യവും ചേർന്ന് അത്തരമൊരു നീക്കം ഇതുവരെ നടത്തിയിട്ടില്ല എന്നും യായിർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ ദക്ഷിണാഫ്രിക്കയുടെ സ്ഥിതിയാണിപ്പോൾ israel. തന്റെ പിതാവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ ഷിൻബത്ത് നീക്കം നടത്തുന്നുണ്ട് എന്നും അദ്ദേഹം ആരോപിച്ചു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ അട്ടിമറിക്കാൻ israel സുരക്ഷാ ഏജൻസിയായിട്ടുള്ള ഷിൻബത്ത് ഗൂഢാലോചന നടത്തുന്നു എന്ന ആരോപണവുമായിട്ടാണ് മകൻ രംഗത്തെത്തിയത്. israel സൈനികരെയും ഉദ്യോഗസ്ഥരെയും അറസ്റ്റ് നടപടികളിലൂടെയൊക്കെയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നതായിട്ട് ഈ യായിർ ആരോപിക്കുന്നത്. ഇതാണിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത്. നേരത്തെ ജനങ്ങൾ തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ ഷിൻബത്തും തിരിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണ്. ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് ഈ ബെഞ്ചമിൻ നെതന്യാഹുവിന് ആയി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ബെഞ്ചമിൻ നെതന്യാഹു ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ വലിയ രീതിയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഒരു ഭൂഗർഭ അറയിലാണ് താമസിക്കുന്നത്. കാരണം ഏത് നിമിഷവും താൻ വധിക്കപ്പെടാം എന്നുള്ളൊരു കാര്യം ഈ സൈനികർ ബെഞ്ചമിൻ നെതന്യാഹുവിന് നൽകിയിട്ടുണ്ട്. കാരണം ബെഞ്ചമിൻ നെതന്യാഹുവിന് പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്, ഡ്രോൺ ആക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ സാരമായിട്ടുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചതായിട്ട് I D F വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ I D എഫിന്റെ സുരക്ഷയിലാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു കഴിയുന്നത്. ഇനി israel പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളൊക്കെ ഇതിനോട ഇതിനോടകം തന്നെ ഉയരുന്നുണ്ടായിരുന്നു. അതായത് സൈനികരെ റിക്രൂട്ട് ചെയ്യുന്ന കാര്യം, പിന്നീട് അവിടുത്തെ ഈ യുദ്ധങ്ങൾ യുദ്ധായുധങ്ങൾ, അതായത് അവർക്ക് വേണ്ട ആയുധങ്ങൾ എത്തിപ്പെടുന്നില്ല എന്നുള്ളൊരു സാഹചര്യം, പിന്നീട് നോക്കുകയാണെങ്കിൽ ഭക്ഷ്യവസ്തുക്കൾ തടഞ്ഞതിൻ്റെ പേരിൽ ഈ ലോക നീതിന്യായ കോടതിയുടെ ഭാഗത്ത് നിന്നൊക്കെയുള്ള അറസ്റ്റ് വാറണ്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാവുന്നുണ്ടായിരുന്നു. അതിനിടയിൽ തന്നെ വീണ്ടും അവിടുത്തെ ജനങ്ങൾ ഇവർക്കെതിരെ, അതായത് ഈ ബന്ദികളായിട്ട് അവരെ ബന്ദികളായിട്ടുള്ളവരെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ നടപടിക്കെതിരെ സ്വന്തം ഇസ്രയേലി ജനങ്ങൾ തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭവും ഈ സമരമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് മകൻ ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുന്നത്. നെതന്യാഹുവിൻ്റെ വിശ്വസ്തനും അനൗദ്യോഗിക വക്താവുമായിട്ടുള്ള എലി ഫെൽഡ്സ്റ്റൈൻ ആണ് വിവരങ്ങൾ ചോർത്തിയത് എന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. യുദ്ധ ക്യാബിനറ്റ് യോഗത്തിലെ മിനിറ്റ്സുകൾ തിരുത്തിയെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ചീഫ് ഓഫീസ് സ്റ്റാഫ് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥനെ രഹസ്യ വീഡിയോ ഉപയോഗിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതെല്ലാം വെളിപ്പെടുത്തലുകൾ വന്നത് അടുത്ത ദിവസങ്ങളിലാണ്. ഇതിനിടെയാണ് പ്രതിരോധ മന്ത്രി യോ ഗാലന്റിനെ പുറത്താക്കുന്നതും. ഇത്തരത്തിൽ നെതന്യാഹുവിന് വിവാദത്തിന് നടുവിൽ നിൽക്കുമ്പോഴാണ് മകൻ സുരക്ഷാ ഏജൻസിക്കെതിരെ ഗുരുതര ആരോപണവുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. നിലവിൽ ഈ സുരക്ഷാ ഏജൻസി തന്നെയാണ് ഭൂഗർഭ അറയിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ സുരക്ഷിതമായിട്ട് പാർപ്പിച്ചിരിക്കുന്നത്. ആ ഒരു ആൾക്കാരെയാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മകൻ ആരോപണ വിധേയരാക്കിയിരിക്കുന്നത്. അതേസമയം തന്നെ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കണമെന്ന israel ധനമന്ത്രിയുടെ പ്രസ്താവനയെ ശക്തമായിട്ട് അപലപിച്ച് യു എ ഇയും വരുന്നുണ്ട്. പ്രസ്താവന പ്രകോപനപരവും അന്താരാഷ്ട്ര പ്രമേയങ്ങളുടെ ലംഘനവുമാണെന്നാണ് വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തുന്നത്. വെസ്റ്റ് ബാങ്ക് അടുത്ത വർഷം പിടിച്ചെടുക്കുമെന്ന് യു എസിൽ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തിയത് അതിനുള്ള അവസരമാണ് എന്നുള്ള ധനമന്ത്രി ബെസേലൽ സ്മോട്രിച്ചിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് യു എ ഇ രംഗത്തെത്തിയത്. ഫലസ്തീൻ പ്രദേശങ്ങളുടെ സ്വഭാവം മാറ്റിമറിക്കാനുള്ള പ്രകോപനപരമായിട്ടുള്ള എല്ലാ പ്രസ്താവനയും തങ്ങൾ തള്ളിക്കളയുന്നു. അന്താരാഷ്ട്ര പ്രമേയങ്ങളോടുള്ള വെല്ലുവിളിയാണ് ഈ പ്രസ്താവന. മേഖലയിലെ സംഘർഷം വിപുലപ്പെടുത്താൻ മാത്രമേ അത് സഹായിക്കൂവെന്നും വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തുകയാണ്. പ്രശ്നപരിഹാരത്തിനുള്ള ഏക മാർഗം ദ്വിതരാഷ്ട്ര പദ്ധതി മാത്രമാണ്. സ്വതന്ത്ര ഫലസ്തീൻ രൂപവൽക്കരിക്കപ്പെടേണ്ടതുണ്ട്. പശ്ചിമേഷ്യ സമാധാന ശ്രമങ്ങളിൽ അന്താരാഷ്ട്ര പിന്തുണ ആവശ്യമാണ്. ദ്വിതരാഷ്ട്ര പ്രശ്നപരിഹാരം ഇല്ലാതാക്കുന്ന എല്ലാ ശ്രമങ്ങളും അവസാനിപ്പിക്കണമെന്നും പ്രസ്താവനയിൽ ആവശ്യപ്പെടുകയാണ്. റീജിലൻസ് സയണിസം പാർട്ടിയുടെ പ്രതിവാര യോഗത്തിന് മുന്നോടിയായിട്ട് നടന്ന വാർത്താ സമ്മേളനത്തിലായിരുന്നു israel മന്ത്രിയുടെ ഈ ഒരു പരാമർശങ്ങൾ നടന്നത്. വെസ്റ്റ് ബാങ്കിൽ പരമാധികാരം സ്ഥാപിക്കാൻ ഒരു ചുവട് മാത്രം അകലെയാണ് നമ്മളുള്ളത്. ഈ നമ്മൾ അധികാരം സ്ഥാപിക്കും. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ പ്രതിരോധ മന്ത്രാലയത്തിലെ സെറ്റിൽമെന്റ് ഡയറക്ടറേറ്റിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതെല്ലാം നടക്കുമ്പോഴാണ്, അതായത് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷയിൽ ബെഞ്ചമിൻ നെതന്യാഹു നടക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ വരുന്നത്. ഇതിനു മുമ്പും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ ഇപ്പോൾ മകൻ ഉയർത്തിയിരിക്കുന്ന ആരോപണം israel പ്രധാനമന്ത്രിക്ക് തന്നെ ഏറ്റവും വലിയ തലവേദനയാവുകയാണ്. കാരണം താൻ സുരക്ഷിതമായിട്ടിരിക്കുന്നിടത്ത് തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രശ്നം നടക്കും, അല്ലെങ്കിൽ അവരാണ് I D എഫുകാരാണ്, അല്ലെങ്കിൽ സുരക്ഷാ ഏജൻസി ഏജൻസികളാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് യായിർ പറയുന്നത്.